കാശ്മീരിലെയും കാനഡയിലെയുമൊക്കെ മഞ്ഞുകാലം ആസ്വദിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെങ്കിലും അവിടെ എത്തിപ്പെടാൻ കഴിയാത്തതിന്റെ നിരാശ കുറച്ചെങ്കിലും പേരിലുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലും അവിടുത്തേതുപോലെ തന്നെ മഞ്ഞു പുതച്ച റോഡുകളും ബിൽഡിങ്ങുകളുമൊക്കെ ഉണ്ടായാൽ എങ്ങനെയിരിക്കും? അത്തരത്തിലൊരു കാഴ്ച കോഴിക്കോട് നഗരത്തിൽ ഒരുക്കിയിരിക്കുകയാണ് ഫിറോസ് എന്ന ചെറുപ്പക്കാരൻ. കോഴിക്കോട് ബീച്ചും മാനാഞ്ചിറയും റെയിൽവേ സ്റ്റേഷനും മിഠായി തെരുവുമൊക്കെ കാശ്മീരോ കാനഡയോ പോലെ മഞ്ഞിൽ പുതഞ്ഞു കിടക്കുന്ന മനോഹരമായ കാഴ്ച. വീഡിയോ കാണുന്നവരിൽ കോഴിക്കോടിന്റെ മനോഹാരിത ഹൃദയത്തിൽ ഇടം പിടിക്കുമെങ്കിലും ഈ വീഡിയോ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. ഫിറോസിന്റെ AI generated video ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെ ലക്ഷക്കണക്കിന് ആളുകളാണ് വീഡിയോ കണ്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. കമന്റുകളിട്ടും ഷെയർ ചെയ്തും റീൽ ആഘോഷിക്കുകയാണ് കോഴിക്കോട്ടുകാരും ആ നഗരത്തെ സ്നേഹിക്കുന്നവരും. ഫിറോസിന്റെ വീഡിയോയ്ക്ക് താഴെ രസകരമായ കമന്റുകളാണ് വന്നിരിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസും മഞ്ഞ് നിറഞ്ഞ കോഴിക്കോട് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച് വീഡിയോയ്ക്ക് പ്രോത്സാഹനം നൽകി. ഫിറോസിന്റെ AI വീഡിയോകൾക്ക് ആരാധകരേറെയാണ്. സ്വാതന്ത്ര്യം ലഭിച്ച ദിവസത്തെ ഇന്ത്യ എങ്ങനെയായിരുന്നുവെന്ന് AI ഉപയോഗിച്ചുള്ള സാങ്കല്പിക വീഡിയോ മാത്രം കണ്ടത് 24.9 മില്യൺ ആളുകളാണ്. അതേസമയം വീഡിയോയ്ക്ക് ലഭിച്ച സ്വീകാര്യത കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഫിറോസ്. കഴിഞ്ഞ ജൂലൈ മുതൽ ദിവസം 2 മണിക്കൂറോളം ചെലവിട്ടാണ് വീഡിയോ പൂർത്തിയാക്കിയത്. ഇതിനായി പലതവണ കോഴിക്കോട്ടെത്തി പല സ്ഥലങ്ങളുടെയും വിവിധ ആംഗിളിലുള്ള ഫോട്ടോകളെടുത്തു. മുൻപ് പല വർക്കുകളും ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയധികം റീച്ച് ഈ വീഡിയോയ്ക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് ഫിറോസ് പറയുന്നത്.